ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ത്രിദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. കയ്പമംഗലം ജാമിയ ബുസ്താനുൽ ഉലൂമിൽ ആരംഭിച്ച ക്യാമ്പ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളായി ഞാൻ ഇതിൻ്റെ പരിപാടിയുടെ ചാർട്ടൊന്ന് നോക്കിയപ്പോൾ വളരെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ കഴിയുന്ന അർത്ഥത്തിൽ വളരെ സൗഹൃദപരമായി വളരെ സന്തോഷത്തോടു കൂടി ദിവസങ്ങൾ കഴിയാവുന്ന തരത്തിലുള്ളൊരു സഹവാസ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Thrissur ജില്ലയിൽ നമ്മുടെ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഉള്ള മക്കളെ സംരക്ഷിക്കാനുള്ള വലിയ പരിശ്രമമാണ് നടത്തുന്നത്. ജീവിതത്തിൽ ഒരുപക്ഷേ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയാൻ, പ്രഖ്യാപിക്കാൻ, കൂടെ ചേർന്ന് നിൽക്കാൻ കിട്ടുന്നൊരു വലിയ കാര്യമാണ് നമ്മുടെ ഈ സംഘടന നിർവഹിക്കപ്പെടുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള പിതാവോ വാപ്പോ ഒക്കെ നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നാളെ എൻ്റെ ഭാവി എന്താണെന്ന് ഒക്കെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വരും.
സംഘാടക സമിതി ചെയർമാൻ PK Muhammad Ismail അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ സഫർ അലി ഇസ്മായിൽ മുഖ്യാതിഥിയായി. Bustan secretary PK Muhammad, light charitable trust Guruvayur chapter chairman Muhammad Ali Shifas, Kaipamangalam chapter chairman Basheer Kaipamangalam, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി താജുദ്ദീൻ സലാഹി, സംഘാടക സമിതി ജനറൽ കൺവീനർ EI Mujeeb, Abu Valiyakath തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.